ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. കഴിഞ്ഞ 6 സന്ധ്യകളിൽ വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കമായും പിന്നീട് സംശയ നിവാരണം എന്ന നിലയ്ക്കുമൊക്കെ നമ്മളിവിടെ ചിന്തകൾ ചെയ്തു. ഇന്ന് വളരെ അല്പം, വളരെ കുറച്ച് സമയം മാത്രം എന്ന് വെച്ച വിഷയത്തെക്കുറിച്ച് ഒരു 5 മിനിറ്റിനുള്ളിൽ ഒതുക്കി പിന്നെ സംശയ നിവാരണങ്ങളിലേക്ക് കടക്കാം. എന്നാലും തീരില്ല, പുതിയ കടലാസ് ആരും കൊടുക്കണ്ട, കൊടുത്തിട്ട് കാര്യമില്ല. ഒരു 10 ദിവസം ഇരുന്ന് പറയാനുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ട്. ഇന്നത്തെ വിഷയം മോക്ഷം എന്ത്, എങ്ങനെ എന്നാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ മുക്തി, മോക്ഷം എന്നൊക്കെ ഉള്ളതിനർത്ഥം അതിൻ്റെ ധാതു ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മുച്ചിള് മോചനെ എന്നാണ്. ആ ധാതുവിൽ നിന്ന് ക്സ എന്നൊരു പ്രത്യയം പരമാകുമ്പോഴാണ് മോക്ഷ എന്നുള്ള ശബ്ദം ഉണ്ടാവുന്നത്. തീ പരമാകുമ്പോഴാണ് മുക്തി എന്നുണ്ടാവുന്നത്. ഒറ്റ ധാതുവാ, മുച്ചിള് മോചനെ. ഇപ്പം മോചിക്കപ്പെടുക, മോചിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ബന്ധനത്തിൽ നിന്നാണ്, ബന്ധനത്തിൽ നിന്നാണ് മോചിക്കപ്പെടുന്നത്. എന്തോ ചില കെട്ടുപാടുകൾ.
ആ കെട്ടുപാടിൽ പെട്ടതുകൊണ്ടുണ്ടാവുന്ന ക്ലേശങ്ങൾ. ഒരാൾ നമ്മളെ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടാൽ അതിൻ്റെ ആദ്യത്തെ ഫലം ആ ചങ്ങലയുടെ പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു പരിധിയിൽ നമ്മൾ ഒതുങ്ങി. പക്ഷെ നമ്മുടെ സഹജ ചേഷ്ട സ്വാതന്ത്ര്യത്തിനായി കൊണ്ടുണ്ടാവും. നമ്മൾ ബലം പ്രയോഗിക്കും. ചങ്ങലട്ടെടുത്തൊക്കെ മുറിവുകളാവും, വ്രണങ്ങളാവും. തൻ്റെ യാതൊരു വൈയക്തികമായ ഭാവത്തിൻ്റെ പ്രകടനവും സാധിക്കാതെ ഒരു പരിധിക്കുള്ളിൽ കെട്ടപ്പെട്ട് കിടക്കും. ഇതുപോലെ തീർത്തും ബന്ധിക്കപ്പെട്ട അവസ്ഥകൾ, അവിടെ ആ ബന്ധനത്തിൻ്റെ മുഴുവൻ മൂല കാരണം അതിൽ നിന്നുണ്ടാവുന്ന കാര്യങ്ങൾ, ഇങ്ങനെ രണ്ടുണ്ട്. എന്താണ് ബന്ധനത്തിൻ്റെ മുഴുവൻ മൂല കാരണം? ഒരു സംശയവുമില്ല, അജ്ഞാനമാണ്. അജ്ഞാനം കൊണ്ട് തൻ്റെ സ്വരൂപബോധമില്ലായ്മയാണ്, താൻ ആരെന്ന ബോധമില്ലായ്മ. താൻ ആരെന്ന ബോധമില്ലാതിരിക്കുമ്പോൾ താനല്ലാത്ത പലതിനെ താനെന്ന് കൽപ്പിക്കും. ഈ കൽപ്പനകളുടെ ലോകത്തിൽ താൻ തളയ്ക്കപ്പെടുന്നു. അപരിമിതമായ ആനന്ദ സ്വരൂപമാണെന്ന ബോധമില്ലാതെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയ ഉപാധികളോട് താതാത്മ്യപ്പെട്ട് അവയുടേതായ സവിശേഷതകൾ അതുതന്നെയാണ് താനെന്ന് കണക്കാക്കി. അപ്പോഴോ സ്വാഭാവികമായും തൻ്റെ പരിപൂർണമായ ബോധം, സച്ചിദാനന്ദ ബോധമില്ലാതിരിക്കുമ്പോൾ സച്ചിദാനന്ദ ഭാവത്തിൽ പൂർണ്ണത നേടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയായി. ലോകത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും, അത് ധാർമ്മികമെന്ന് പറയട്ടെ അധാർമികമെന്ന് പറയട്ടെ, അവ വൈദികമാകട്ടെ ലൗകികമാകട്ടെ, വിഹിതമാകട്ടെ നിഷിദ്ധമാകട്ടെ, എല്ലാം ഈ സത്ത് ചിത്ത് ആനന്ദമെന്നീ ഭാവങ്ങളെ പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഏത് കർമ്മം വേണമെങ്കിൽ ചിന്തിച്ചു നോക്കിക്കോളൂ നമ്മൾ ചെയ്യുന്നത്. അപ്പം തന്നിൽ തിരോഭവിച്ച സച്ചിദാനന്ദ ഭാവത്തെ പൂർണ്ണമാക്കാൻ വേണ്ടി വിവിധങ്ങളായ മാർഗങ്ങളെ അവലംബിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്. ഒരാൾ ക്ഷേത്രത്തിൽ പോകുന്നു, ഉപാസിക്കുന്നു. ഒരാൾ ഒരു യോഗ സെൻറ്ററിൽ പോകുന്നു, ഒരാളൊരാശ്രമത്തിൽ പോകുന്നു, ഒരാളൊരു മദ്യശാലയിൽ പോകുന്നു, ഒരാളൊരു വേശ്യാലയത്തിൽ പോകുന്നു. വ്യത്യസ്ത സമൂഹം നല്ലതെന്നും ചീത്ത എന്നും മുദ്ര കുത്തുന്ന ചിലതാണ് പറഞ്ഞത്. എന്തിനാ ഇവരൊക്കെ പോകുന്നേ? എല്ലാവരും സുഖത്തിന്. ആ സുഖം തേടി വിവിധങ്ങളായ വഴികളിലൂടെ പോകുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ എല്ലാ പ്രവൃത്തികളും തന്നിൽ തിരോഭവിച്ചു പോയ ആനന്ദഭാവത്തെ ഇന്നത് ഇന്നത് ചെയ്താൽ നേടാം എന്നുള്ള ചിന്തയിൽ നിന്നാണ്. ഇതുപോലെ തന്നിൽ തിരോഭവിച്ച സദ്ഭാവത്തെ നേടാനും ചിദ്ഭാവത്തെ നേടാനും ക്ലാസ്സുകളിലേക്ക് പോകുന്നു, പഠിക്കുന്നു, ആശ്രമങ്ങളിലും മറ്റ് പോയി സത്സംഗങ്ങളിൽ പങ്കെടുക്കുന്നു, കോളേജുകളിൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നു. എന്തിനാ? എന്നിലെ ചിദ്ഭാവത്തിൻ്റെ പൂർണ്ണതയ്ക്കാണ്. ഇങ്ങനെയൊക്കെ അറിവ് നേടാൻ കഴിയും നമ്മൾ വിശ്വസിക്കുക. എല്ലാ പ്രവർത്തനങ്ങളും തന്നിൽ തിരോഭവിച്ചു പോയ സത്ത് ചിത്ത് ആനന്ദഭാവത്തെ നേടുന്നതിനുള്ള പ്രവൃത്തികളാണ്. അവിദ്യ, അവിദ്യയിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് കർമ്മം, കർമ്മമോ സംസ്കാരത്തെ ഉണ്ടാക്കുന്നു. നമ്മൾ ഏത് കരണത്തെ കൊണ്ട് കർമ്മം ചെയ്യുമ്പോഴും തത്കാലത്തിൽ തന്നെ നമ്മളിൽ സംസ്കാരം ശേഖരിക്കപ്പെടുന്നുണ്ട്. അതത് സമയത്ത് ഒരു വാക്ക് പറയുമ്പോൾ, ഒരു ചിന്തയെ ചെയ്യുമ്പോൾ, ഒരു പ്രവൃത്തിയെ ചെയ്യുമ്പോൾ അതത് സമയത്ത് നമ്മുടെ അന്തഃകരണത്തിൽ സംസ്കാരം ശേഖരിക്കപ്പെടുന്നുണ്ട്. ഈ സംസ്കാരം പതുക്കെ വാസനയായിട്ട് മാറും. വാസനയായിട്ട് മാറിയാലോ വീണ്ടും കർമ്മം ചെയ്തേ മതിയാവും. നമ്മൾ പറയും, വേണ്ടാന്ന് വിചാരിച്ചിരുന്നു, എന്നിട്ടും പറഞ്ഞു പോയി, ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നു, എന്നിട്ടും ചെയ്തു പോയി എന്നൊക്കെ പറയാറുണ്ട്. ആരാ ചെയ്യിപ്പിക്കുന്നേ? നമ്മളിലെ വാസനയാണ്. ഇപ്പൊ വാസനാപ്രേരിതരായി വീണ്ടും കർമ്മം ചെയ്യും, അതിന് വീണ്ടും സംസ്കാരം, അങ്ങനെ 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 പോകും.
ഈ കർമ്മചക്രം മുന്നോട്ട് പോകുമ്പോൾ ശരീരഗതമായ പ്രാരബ്ധം കഴിഞ്ഞാൽ ഇത് മരിക്കണം. സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരത്തിലെ സംസ്കാരങ്ങളോട്ട് മാറിയിട്ടുമില്ല. അപ്പം അതിനനുസരിച്ച് പുതിയ കുപ്പായം ഇടേണ്ടി വരും. ഇങ്ങനെ ജനന മരണങ്ങളുടെ ചക്രം അനുസ്യൂതം മുന്നോട്ട് കറങ്ങും. ഇങ്ങനെ വിവിധ ദിശകളിൽ ചിന്തിക്കാവുന്ന ഈ ചക്രഗതിയുടെ മൂലം തേടിപ്പോയാൽ നമുക്ക് മനസ്സിലാവും അവിദ്യയാണ്, അജ്ഞാനമാണ്. ഈ അജ്ഞാനബദ്ധരായി കഴിയുന്നത് തന്നെ ബന്ധസ്ഥിതി. മോക്ഷമോ അവിദ്യാമുക്തി. അവിദ്യയിൽ നിന്ന്, അജ്ഞാനത്തിൽ നിന്നുള്ള മുക്തിയാണ് മോക്ഷം. തൻ്റെ സ്വരൂപബോധം അറിഞ്ഞ് ജീവിക്കുന്നതാണ് മോക്ഷം. തൻ്റെ ആനന്ദ സ്വരൂപത്തിൽ സ്വയം കഴിയുന്നതാണ് മോക്ഷം. അതുകൊണ്ട് തന്നെ മോക്ഷം മരിച്ചു കഴിഞ്ഞിട്ടല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മരിച്ചിട്ടല്ല മോക്ഷം, ജീവിച്ചിരിക്കുമ്പോഴാണ് മോക്ഷം. ശ്രദ്ധിക്കുക. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഉയർന്ന്, എല്ലാ പരിമിതികളിൽ നിന്നും ഉയർന്ന് താൻ സച്ചിദാനന്ദ പരിപൂർണനാണ് എന്ന ബോധത്തോടു കൂടി ആര് കഴിയുന്നുണ്ടോ അവരാണ് മുക്തന്മാർ. അവർ ജീവിക്കുമ്പോഴും മുക്തരാണ്, മരിച്ചാലും മുക്തരാണ്. അപ്പം എന്താണ് മോക്ഷമാർഗം? മോക്ഷമാർഗം മറ്റൊന്നല്ല, സ്വരൂപബോധമാണ്. ആ സ്വരൂപബോധത്തിലേക്ക് ഏത് വഴിയോ അനേക മാർഗങ്ങൾ ശാസ്ത്രങ്ങളാൽ പറയപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് അനേക യോഗമാർഗങ്ങൾ വരിക. ഏത് വിധേനയായാലും താൻ ആരെന്നുള്ള സ്വരൂപബോധം, ആ സ്വരൂപബോധമാണ് മോക്ഷത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഇത് പറയാൻ പറ്റുന്ന വിഷയമല്ല, പറയേണ്ടുന്നതുമല്ല. ഇനി പറഞ്ഞാലോ തീരുകയുമില്ല. കാരണം വേദാന്തശാസ്ത്രം മുഴുവൻ ഇതാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ദീർഘമായി ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അല്പമാത്രം.